നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാന വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ മാർച്ച് 16, 17 തീയതികളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത. ഇവിടെ മാർച്ച് 15 ശനിയാഴ്ചയും ചെറിയ തോതിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതേസമയം തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ മഴ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 16-നും 17-നും ഇടിമിന്നലോട് കൂടിയ മഴയാണ് ഉണ്ടാവുക എന്നതിനാൽ തന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അധ്യയനം ഉറപ്പാക്കാൻ സ്കൂൾ സമയം കൂട്ടണമോ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കണമോ എന്ന വഴി തേടിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. അധ്യയന വർഷം 220 പ്രവൃത്തി ദിനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിലുള്ള കേസിൽ 2 മാസത്തിനുള്ളിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ കോടതിയലക്ഷ്യം നേരിടേണ്ടി വരുമെന്നതാണ് പ്രധാന വെല്ലുവിളി. ഈ അധ്യയന വർഷം തുടക്കത്തിൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കി 220 അധ്യയന ദിനം ഉറപ്പാക്കാൻ ശ്രമിച്ചത് ഏറെ വിവാദമായി മാറിയിരുന്നു. സ്കൂൾ മാനേജർ നൽകിയ കേസിൽ ഹൈക്കോടതി വിധി ചൂണ്ടിക്കാണിച്ചായിരുന്നു തീരുമാനം. എന്നാൽ അധ്യാപക സംഘടനകൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെ എതിർത്തതോടെ ഇതിൽ നിന്ന് സർക്കാർ പിന്മാറുകയായിരുന്നു. പിന്നീട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. അധ്യാപക സംഘടനകളുമായിട്ട് വിദഗ്ധ സമിതിയുടെ ചർച്ച തിങ്കളാഴ്ച നടക്കുന്നതായിരിക്കും. മറ്റു കൂടിയാലോചനകൾക്ക് ശേഷം ഉടൻ റിപ്പോർട്ട് തയ്യാറാക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനുമായിട്ട് നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനാൽ തന്നെ മാർച്ച് 24, 25 തീയതികളിൽ രാജ്യവ്യാപകമായിട്ട് പണിമുടക്കുമെന്ന് ഇപ്പോൾ ബാങ്ക് യൂണിയനുകളുടെ സംയുക്ത ഫോറം അറിയിച്ചിരിക്കുകയാണ്. എല്ലാ തസ്തികകളിലും നിയമനം നടത്തണമെന്നും ആഴ്ചയിൽ 5 ദിവസം പ്രവൃത്തി ദിനമാക്കണമെന്നതും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളൊക്കെ തന്നെ അംഗീകരിച്ചില്ലെന്ന് National Confederation of Bank Employees General Secretary L Chandrasekhar പറഞ്ഞു. പൊതുമേഖലാ ബാങ്കുകളിലെ തസ്തികകൾ നികത്തുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് ബാങ്ക് ജീവനക്കാരുടെ 9 അസോസിയേഷനുകളുടെ കൂട്ടായ്മയാണ് പണിമുടക്കിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്രം അനുമതി നൽകിയതിന് പിന്നാലെ 12,000 കോടി രൂപ വായ്പയെടുക്കുന്നതിനുള്ള കടപ്പത്രങ്ങൾ ചൊവ്വാഴ്ച പുറത്തിറക്കും. കേന്ദ്ര ധനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് അധിക വായ്പയ്ക്ക് അനുമതി ലഭിച്ചത്. അതേസമയം ഏതിനത്തിൽ ഉൾപ്പെടുത്തിയാണ് അനുവദിച്ചതെന്ന് വ്യക്തമല്ല. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിലെ മുഴുവൻ തുകയും ഒപ്പം പ്രത്യേക അനുമതി ലഭിച്ച അധിക തുകയും കേരളം വായ്പയെടുത്തിരുന്നു. കടമെടുപ്പ് പരിധിയിൽ ശേഷിച്ചിരിക്കുന്ന 605 കോടിക്കായിട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച കടപ്പത്രം ഇറക്കിയിരുന്നു. ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 3% കേരളത്തിന് കടമെടുക്കാനാവുക. ഇത് പ്രകാരം വായ്പയെടുക്കാനാവുന്ന തുക 38,237 കോടിയാണ്. ഓണക്കാലത്തെ അധിക ചെലവുകൾ പരിഗണിച്ച് 4,000 കോടി അധിക വായ്പയ്ക്ക് അനുമതി നൽകിയിരുന്നു.
ഇതും നിലവിലെ 12,000 കോടിയും കൂടി ചേരുമ്പോൾ ഈ സാമ്പത്തിക വർഷം ആകെ കേന്ദ്രം അനുവദിച്ചത് 54,237 കോടിയുടെ വായ്പാ അനുമതിയാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി രണ്ടാഴ്ച മാത്രമാണ് ശേഷിക്കുന്നത്. 26,000 കോടി രൂപയാണ് സാമ്പത്തിക വർഷ അവസാനത്തെ ചെലവുകൾക്കായിട്ട് വേണ്ടിവരുന്നത്. ഇതിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും അതോടൊപ്പം തന്നെ pension എന്നിവയ്ക്കായിട്ടുള്ള തുക ഇതിനകം തന്നെ ചെലവഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അനുവദിച്ച 12,000 കോടി രൂപ കൂടി കിട്ടുന്നതോടെ വലിയ ആശ്വാസമാകുമെങ്കിലും ചെലവുകൾക്ക് പൂർണ്ണമായിട്ടും അത് തികയില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷനായിട്ട് 820 കോടി രൂപയും കരാറുകാരുടെ കുടിശ്ശിക ഇനത്തിൽ 3000 കോടി രൂപയും പ്ലാൻ ഫണ്ടിൽ 7500 കോടി രൂപയും വേണം. ബിവറേജസ് കോർപ്പറേഷൻ, KSFE എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് ധനസമാഹരണം നടത്തി മാർച്ച് മാസം കടന്നുകൂടാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമങ്ങൾ നടത്തുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ അരിക്ക് വില കൂട്ടാനായിട്ട് ശുപാർശ. നീല റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകുന്ന അരിയുടെ വില 4 രൂപയിൽ നിന്ന് 6 രൂപയാക്കണമെന്നാണ് വിദഗ്ധ സമിതിയുടെ ശുപാർശ. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കാനാണ് അരിവില കൂട്ടുന്നത്. പഞ്ചസാരയുടെയും അതോടൊപ്പം തന്നെ മണ്ണെണ്ണയുടെയും വില വർദ്ധിപ്പിക്കണമെന്നും ശുപാർശയിലുണ്ട്. 3893 റേഷൻ കടകൾ അടച്ചുപൂട്ടണമെന്നും സമിതി ശുപാർശ ചെയ്തു. മൂന്നംഗ വിദഗ്ധ സമിതി റിപ്പോർട്ട് മന്ത്രിക്ക് കൈമാറി. ഒരു റേഷൻ കടയിൽ പരമാവധി 800 റേഷൻ കാർഡുകൾ മാത്രം മതിയെന്നും പുതിയ റേഷൻ കടകൾ അനുവദിക്കുന്നത് നിയന്ത്രിക്കണമെന്നും വിദഗ്ധ സമിതിയുടെ ശുപാർശയിൽ പറയുന്നു. അവസാനമായി സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും ഇരു സംഘടനകളും സ്വർണ്ണവില വർദ്ധിപ്പിച്ചു. വെള്ളിയാഴ്ച മാർച്ച് 14-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഒരേ വിലയാണ് സംഘടനകൾ നിശ്ചയിച്ചിരിക്കുന്നത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 110 രൂപ കൂട്ടി 8230 രൂപയും പവന് 880 രൂപ കൂട്ടി 65,840 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.